ഇന്ന് സൺഡേ എപ്പിസോഡായിരുന്നു. അപ്പൊ എല്ലാവർക്കും അറിയാലോ. അപ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. ബിഗ് ബോസ് മലയാളം സീസണിലെ ഫസ്റ്റ് ടൈം ആണ്. അതായത് ലാലേട്ടൻ വന്ന ഉടനെ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിക്ഷനിലുള്ള ആൾക്കാരെ എണീപ്പിച്ച് നിർത്തി. സാധാരണ എവിക്ഷന്റെ സംസാരങ്ങളൊക്കെ ഒന്നെങ്കിൽ എപ്പിസോഡിന്റെ ഒരു പകുതി അല്ലെങ്കിൽ പകുതി മുക്കാലോ അല്ലെങ്കിൽ അവസാനം മാത്രമേ പറയുള്ളൂ. പക്ഷേ ഇന്ന് ആദ്യം എവിക്ഷൻ ആണ്. എവിക്ഷനുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് ചോദിച്ചിട്ട് അവരെ എണീപ്പിച്ച് നിർത്താണ് ചെയ്തത്. പിന്നെ ഈ സീസൺ മറ്റ് സീസണുകളെക്കാളും പ്രത്യേകത ഉള്ള ഒരു സീസൺ ആണല്ലോ. അതുകൊണ്ട് നമുക്കതിനെപ്പറ്റി വേറൊന്നും പറയാം, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളുമാണ് ഈ സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് അതിൽ ഒരു കാര്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് നെവിന് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനേക്കാളും, അതായത് ബാക്കി എണീറ്റ് നിന്ന കണ്ടസ്റ്റൻസിനേക്കാളും നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ എവിക്ഷനിൽ പുറത്താവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവർക്കൊക്കെ ചിലപ്പോൾ പോകാം, ചിലപ്പോൾ പോകാതിരിക്കാം, പോകില്ലായിരിക്കാം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളായിരുന്നു. പക്ഷെ നെവിൻ പറഞ്ഞത് ഞാൻ പോകില്ല, ഞാൻ പോയാൽ എനിക്ക് എന്താണ് അവർക്ക് തന്നെയാണ് നഷ്ടം എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അതായത് പുള്ളിക്കാരൻ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കൂടുതൽ മുഖവരികളൊന്നും ഇല്ലാതെ നേരെ ലാലേട്ടൻ രഞ്ജിത്തിനെ വിളിച്ചു. എന്നിട്ട് പുള്ളിക്കാരൻ ഔട്ടാണെന്ന് പറഞ്ഞു. പുള്ളിക്കാരന്റെ അടുത്ത് ഫ്രണ്ട് ഡോർ വഴി ഇറങ്ങി വരാൻ പറഞ്ഞു. എല്ലാവരോടും യാത്ര ചോദിച്ച് ഇറങ്ങി വരാൻ പറഞ്ഞു. പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് കേട്ടപ്പോൾ, അതായത് ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ടപ്പോൾ പെട്ടെന്ന് റിലേ പോയതായിരിക്കാം, അറിയില്ല. പെട്ടെന്ന് തന്നെ ഡോർ വഴി അങ്ങനെ ഇറങ്ങി പോകാൻ പോയപ്പോൾ ബിഗ് ബോസ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എല്ലാവരോടും യാത്ര ചോദിച്ചിട്ട് പോകൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ ചോദിച്ചിട്ട് പോയി. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എന്നുവെച്ചാൽ പുള്ളിക്കാരൻ ഒട്ടും പ്രതീക്ഷിക്കാതെ പോയതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇമോഷൻ ആയതുപോലെ, ഇമോഷണലി ഭയങ്കരമായിട്ട് വീക്ക് ആയതുപോലെ തോന്നി. പിന്നെ അതിനിടയ്ക്ക് ചില ആൾക്കാർ, അതായത് കുറെ പേരൊക്കെ ഇങ്ങനെ നാടകം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്താ അതിൽ കുറച്ചധികം നാടകം കളിച്ചത് അപ്പാനിയായിരുന്നു. അപ്പാനി ഇങ്ങനെ ഭയങ്കര വിഷമത്തിലൊക്കെ നിന്നിട്ട് അയ്യോ ചേട്ടൻ പോയി എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ആവശ്യം എന്താണ്? അവരൊക്കെ തന്നെയല്ലേ ഇതുപോലെ എലിമിനേഷനിൽ വരുത്തിച്ചത്. പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോഴാണ് സത്യം പറയാല. അടുത്തത് അനുവും ശൈത്യയും സേഫ് ആണെന്ന് പറഞ്ഞു. അവര് ഇരുന്നു. നേരെ അടുത്ത സീനിൽ കാണിക്കുന്ന തന്നെ ശൈത്യയും അനുവും സേഫ് ആണെന്ന് പറഞ്ഞു. വേറെ ഒന്നും അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. പിന്നെ ലാലേട്ടന്റെ അടുത്ത് നേരെ രഞ്ജിത്ത് വന്നില്ല. സാധാരണ എല്ലാവരും ഔട്ടായി കഴിയുമ്പോൾ നേരെ ലാലേട്ടന്റെ അടുത്ത് വരികയാണ് ചെയ്യുന്നത്. പക്ഷേ ലാലേട്ടന്റെ അടുത്ത് വരാതിരുന്നപ്പോൾ പ്രേക്ഷകരും പിന്നെ കണ്ടസ്റ്റൻസും വിചാരിച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ ഔട്ടായില്ല, പഴയ സീസണിലൊക്കെ പോലെ ചിലപ്പോൾ പുറത്ത് നിർത്തിയിട്ട് കയറ്റുന്നതായിരിക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ അല്ല, പുള്ളിക്കാരൻ ഔട്ടായി, കൺഫേം ആണ്. പുള്ളിക്കാരൻ ഔട്ടായി എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്റെ ഇൻബോക്സിൽ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓ പിന്നെ അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്നൊക്കെയുള്ള രീതിക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കൺഫേം ആയിട്ടും പുള്ളിക്കാരൻ ഔട്ടായിട്ടുണ്ട്. അത് എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് അവിടെ ഒരു പരാതിപ്പെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പരാതിപ്പെട്ടിയിൽ ഒരു മുക്കാൽ ഭാഗവും അനീഷിനെതിരെയുള്ള പരാതിയാണ്. കണ്ടസ്റ്റൻസിൽ മിക്കുള്ള ആൾക്കാരും അനീഷിനെതിരെ പരാതി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പരാതിപ്പെട്ടി, അതായത് അനീഷിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേകം പരാതിപ്പെട്ടി തന്നെ ബിഗ് ബോസ് കൊടുത്തു. മറ്റുള്ളവർക്ക് വേറൊരു പ്രത്യേകം പരാതിപ്പെട്ടി. അത് കാരണം എന്തുണ്ടായി? അനീഷിന് കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടി. അതെങ്ങനെയാണെന്ന് ബാക്കി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് സ്ക്രീൻ സ്പേസ് കൂടുതലായിട്ട് കിട്ടിയത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അനീഷ് തൂക്കി, അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആദില നൂറയ്ക്ക് അനീഷിനെ പറ്റിയുള്ള പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒന്നും കേൾക്കാൻ നിൽക്കുന്നില്ല, ഒരു ക്യാപ്റ്റനായിട്ട് മറ്റുള്ളവരുടെ പരാതി എന്താണെന്നോ ഒന്നും കേൾക്കാൻ നിൽക്കുന്നില്ല എന്നുള്ളതാണ് പരാതി. അപ്പോൾ അതില് അനീഷ് പറഞ്ഞ റിപ്ലൈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളവർ ചിരിച്ചു. പിന്നെ നമുക്കത് കണ്ടാലേ അറിയാം മിങ്കിൾ ചെയ്യുന്നതല്ല, ചൊറിയാൻ ആണ് ശ്രമിക്കുന്നത്, മറ്റുള്ളവരെ ചൊറിയാൻ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്ത് ലാലേട്ടൻ ഒരു വീഡിയോ കാണിച്ചു. ആ വീഡിയോയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില നൂറയുടെ പേരൻസിനെ കൊണ്ടുവരാൻ അനീഷ് പറയുന്നതാണ് ആ വീഡിയോ. അതായത് ആദില നൂറയുടെ പേരൻസുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തൂടെ എന്നുള്ള രീതിയിൽ ആദില നൂറയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർ വഴക്കിടുന്നുണ്ട്. അങ്ങനത്തെ ഒരു വീഡിയോ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതിലൊന്നും കാണിച്ചിട്ടില്ല, എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല. ഇന്ന് ആണ് ഇപ്പോൾ ഈ ഒരു ടൈമിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് അതിനുശേഷം ബിഗ് ബോസിന്റെ ക്യാമറയ്ക്ക് മുമ്പിൽ അനീഷ് തന്നെ ചെന്ന് നിന്നിട്ട് പറയുന്നുണ്ട് അവരുടെ പേരൻസിനെ കൊണ്ടുവരണം, അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില ഡ്രാമ കളിക്കുകയാണ്, നൂറേക്കാളും കൂടുതൽ ആദില ഡ്രാമ കളിക്കുകയാണ്. നല്ലൊരു ഇന്റൻഷനോട് കൂടി അവർ പേരൻസുമായിട്ട് ജീവിക്കട്ടെ എന്നുള്ള രീതിയിൽ നല്ലൊരു ഇന്റൻഷനോട് കൂടി മാത്രമാണ് അത് സംസാരിച്ചത്. പക്ഷെ അവരത് നെഗറ്റീവായിട്ട് എടുത്തു എന്നുള്ള രീതിക്കാണ് അനീഷ് പറഞ്ഞത്. അപ്പോൾ ആദിലയും നൂറയും പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പേരൻസിനെ വേണമെന്നുണ്ട്, അവരങ്ങോട്ട് ഒരുപാട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ പേരൻസിനാണ് അവരെ വേണ്ടാത്തത്, അതുകൊണ്ടാണ് അവരത് ആ ബന്ധം വേണ്ടാന്ന് വെച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനോട് സംസാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡിവോഴ്സ് ആണ്, അപ്പോൾ നിങ്ങളുടെ ഫാമിലിയെ പറ്റി ഇവിടെ ഉള്ളവർ സംസാരിച്ച് നിങ്ങളുടെ വൈഫിനെ തിരിച്ചു കൊണ്ടുവരുന്നതിനെ പറ്റി സംസാരിച്ചാൽ നിങ്ങൾക്ക് എത്രത്തോളം ഇറിറ്റേറ്റഡ് ആവും, അതുപോലെയാണ് അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് വാൺ ചെയ്തു. അഭിലാഷിന്റെ പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം അനീഷ് ഒറ്റപ്പെട്ട് നടന്നിട്ട് ഞാൻ ഒറ്റപ്പെട്ടു ഞാൻ ഒറ്റപ്പെട്ടു എന്ന് പറയുന്ന എന്നാണ് അഭിലാഷ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അപ്പാനി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് ആരുമായിട്ട് ഒത്തൊരുമിച്ച് പോകാൻ താല്പര്യമില്ല. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഓക്കെ, അങ്ങനെ താല്പര്യമില്ലാത്ത ആളങ്ങ് വിട്ടുകൊടുക്കണം, അവർ അവരുടേതായ രീതിക്ക് ജീവിക്കട്ടെ, അല്ല നിങ്ങൾ ചെന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ചോ, എന്താണ് നിങ്ങൾക്ക് സുഖമാണോ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് ഇഷ്ടമല്ല ഓക്കെ വിടുക, അത്രയല്ലേ ഉള്ള കാര്യം എന്ന് പറഞ്ഞപ്പോൾ അപ്പാനി ഓക്കെ അവിടെ ഇരുന്നു. അത് ശരിക്കും ലാലേട്ടൻ പറഞ്ഞു ശരിയാ, അവർക്ക് ഇഷ്ടമല്ല ഓക്കെ അവരങ്ങ് വിടുക, അവരെങ്ങനെയാണെന്ന് വെച്ചാൽ അവരങ്ങ് ജീവിക്കട്ടെ. ബിന്നി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാർഡുകളൊന്നും നിങ്ങൾ ഇവിടെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ കാർഡുകളെല്ലാം എടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ ശാരിക മാത്രം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. ശാരിക പറഞ്ഞു അനീഷ് നല്ലൊരു ഗെയിം പ്ലെയർ ആണ്, മൈൻഡ് ഗെയിമർ ആണ്, അപ്പോൾ അതുകൊണ്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ കളിക്കുന്നത്. ശരിക്കും അത് എനിക്കും തോന്നി. കാരണം ഇന്നത്തെ എപ്പിസോഡ് മൊത്തവും അനീഷിനെ ഫോക്കസ് ചെയ്താണ് ക്യാമറ ഇരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് അനീഷിനെ പറ്റി ആൾക്കാർക്ക് അറിയാൻ ഉള്ള ക്യൂരിയോസിറ്റി ഉണ്ടാവും, അനീഷിനെ കുറിച്ച് അനീഷ് അവിടെ നിൽക്കണം എന്നാലേ അടി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ഉണ്ടാവുള്ളൂ എന്ന് കരുതി അനീഷിനെ അവിടെ നിർത്തും. അങ്ങനെയാണ് കഴിഞ്ഞ പല സീസണിലും സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അനീഷിന് കൂടുതൽ ഫാൻസ് കിട്ടും, അല്ലെങ്കിൽ നെഗറ്റീവ് ആയാൽ പോലും അനീഷിനെ അവിടെ സേഫ് ആക്കി നിർത്തും എന്ന് അത് അനീഷിനും അറിയാം. അതാണ് അനീഷിന്റെ, എനിക്ക് തോന്നുന്നു അനീഷിന്റെ സ്ട്രാറ്റജി അത് തന്നെ ആയിരിക്കാം. അടുത്ത ശൈത്യക്കുള്ള പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ പറ്റിയുള്ള പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ പ്രൊഫഷനെ പറ്റി പറഞ്ഞു. അതായത് ആക്ടേഴ്സിനെ ഇഷ്ടമല്ലാന്നും ആക്ടേഴ്സിന്റെ പ്രൊഫഷനെ പറ്റി പറഞ്ഞു എന്നുള്ളതാണ് ശൈത്യയുടെ പരാതി. പിന്നെ അനുവിനുള്ള പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവിനോട് ഇയാള് വളരെയധികം മോശമായിട്ട് സംസാരിച്ചു. അതായത് മുകളിൽ നിന്ന് താഴെ വാടി, നീ താഴെ നിന്ന് സംസാരിക്കുക എന്നുള്ള രീതിക്ക് സംസാരിച്ചു എന്നുള്ളതാണ് അനുവിന്റെ പരാതി. പിന്നെ ജിസേലിന്റെ ഇന്നർ വിഷയത്തിനെ പറ്റിയും അവിടെ സംസാരം ഉണ്ടായി, ലാലേട്ടൻ സംസാരിച്ചു. അതില് അനീഷ് ഇത്രയും പരാതികൾ അനീഷിനെതിരെ വരുമ്പോൾ അനീഷ് ആർക്കെങ്കിലും ഒക്കെ എതിരെ പരാതി കൊടുക്കണ്ടേ? അപ്പൊ അനീഷ് കൊടുത്ത പരാതി അനുമോൾക്കെതിരെയാണ്. അനീഷ് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിന്റെ ഇന്നർ വിഷയം നടന്നിട്ട് അനു അവിടെ സംസാരിച്ചിട്ടില്ല എന്നുള്ള രീതിക്കാണ് അനീഷ് അനുവിനെതിരെ പരാതി കൊടുത്തു. ഇതിനിടയ്ക്ക് ശാരികയും ആര്യനും സേവ് ആണെന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്പൊ അത്രയും ആൾക്കാർ സേഫായി. അബിയും അനീഷും തമ്മിൽ അടിയായി. ലാലേട്ടൻ ഉള്ളപ്പോഴല്ല, ലാലേട്ടൻ എന്താണ് ഇന്റർവെല്ലിന് പോയ ടൈമിൽ അബിയും അനീഷും തമ്മിൽ നല്ല പൊരിഞ്ഞ അടിയായി. അവസാനം ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ അടി നടക്കുന്നെങ്കിൽ നടക്കട്ടെ, ഞാൻ മാറിത്തരാം എന്ന് പറഞ്ഞപ്പോഴാണ് ആ അടി അവിടെ നിന്നത്. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിന്നി വിഷമാണെന്ന് ഒനിയൽ സാബു സംസാരിച്ചത്. അതിനെപ്പറ്റിയും ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്ത് അനു അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞത് അതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം നോട്ടം ശരിയല്ല എന്ന് പറയുമ്പോൾ പല രീതിക്കും ഒരു പെൺകുട്ടിയെ ആൺകുട്ടി നോക്കാം എന്നുള്ള രീതിക്ക് സംസാരിച്ചു, അല്ല എന്നുള്ള ഇതുണ്ട്. അപ്പോൾ അതിൽ എന്ത് നോട്ടമാണ് എന്നുള്ളൊരു ഇത് ചോദിച്ചു. അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അതൊരു ബാഡ് അടിക്കാലോ, അപ്പൊ അതൊരു മോശമല്ലേ, അപ്പോൾ അതെന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പോൾ ദേഷ്യപ്പെട്ടുള്ള നോട്ടം, അങ്ങനെ അതാണ് ദേഷ്യമാണ് എന്നുള്ള രീതിക്ക്, അല്ലാതെ മറ്റേ രീതിക്കല്ല പറഞ്ഞതെന്ന് അനു അവിടെ ക്ലാരിഫൈ ചെയ്തു. ആ വിഷയം തീർന്നു. ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഒരു അടിപൊളി സംഭവം ഉണ്ടായി. അനീഷ് പറയുന്നുണ്ട്, ഞാനിവിടെ കഴിഞ്ഞ വീക്കിൽ നല്ലൊരു ക്യാപ്റ്റൻ ആയതുകൊണ്ടും ഈ ബിഗ് ബോസ് ഹൗസ് നന്നായിട്ട് നോക്കിയത് കൊണ്ടുമാണ് ഈ ഹൗസ് ഇത്ര നന്നായിട്ട് പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ഭയങ്കര ചിരിയായിരുന്നു. രേണുവും സേഫായി ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജയിലിൽ പോയ അനുവിന് ലിബാം ഇട്ടുകൊടുത്ത കേസിൽ ലാലേട്ടൻ പറഞ്ഞു. അതായത് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ആ ലാലേട്ടൻ അതിനെ പറ്റിയൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇന്ന് സംസാരിച്ചു, പോരാ അതിനൊരു പണിഷ്മെന്റും കൊടുത്തു. ഇനി ആ ലിബാം നെവിൻ യൂസ് ചെയ്യത്തില്ല, അത് സ്റ്റോർ റൂമിൽ വെക്കാൻ പറഞ്ഞ് അത് ബിഗ് ബോസ് എടുത്തിട്ടുണ്ട്. ജയിലിൽ നടന്ന കുറെ സംഭവങ്ങളാണ്. ക്യാപ്റ്റനെ ജയിലിലിട്ട് പൂട്ടാൻ ശ്രമിച്ചത്, പിന്നെ അവർക്ക് ജയിലിലുള്ള ആൾക്കാർക്ക് കിട്ടിയ ഭക്ഷണം അനു മറ്റുള്ളവർക്ക് കൊടുത്തത്, പിന്നെ ജയിലിൽ നിന്നിട്ട് ഫുഡ് അല്ല ബാത്റൂമിൽ പോകാനെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഒളിച്ചു നിന്ന കാര്യം, ഇതിനൊക്കെ പറ്റിയൊക്കെ നല്ല രീതിക്ക് ലാലേട്ടൻ ഭയങ്കര റൂഡായിട്ട് സംസാരിച്ചു. അങ്ങനെ ചെയ്യാനല്ല നിങ്ങൾക്ക് ജയിൽ നോമിനേഷൻ ജയിലിലാക്കിയത്, ജയിൽ നിങ്ങൾക്ക് കളിക്കാനുള്ള സംഭവമല്ല, ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ വലിയൊരു പ്ലാറ്റ്ഫോമാണ്, അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ കുട്ടിത്തരം കാണിച്ച് നടക്കാനുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് നല്ല രീതിക്ക് ഒരു ഡോക്ടേഴ്സിനെ പറ്റി പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ചത്തെയോ ബുധനാഴ്ചത്തെയോ എപ്പിസോഡിലാണ് ആ സംസാരിച്ചതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഡോക്ടേഴ്സിനെ പറ്റി പറഞ്ഞത്. അപ്പോൾ അനു അത് അങ്ങനെയല്ല, ഷാനവാസ് വേറൊരു രീതിക്ക് സംസാരിച്ചാണെന്ന് പറഞ്ഞ് അത് അവിടെ തീർന്നു. പക്ഷേ അതിനിടയ്ക്ക് ലാലേട്ടൻ പറയുന്നുണ്ട് പ്രൊഫഷനെ പറ്റി പറയാൻ പാടില്ല, അത് വളരെ ചീപ്പായിട്ടുള്ള സംഭവമാണ്, അപ്പോൾ അതിനെപ്പറ്റി പറയാൻ പാടില്ല എന്ന് വാണിംഗ് കൊടുത്ത് വിടുന്നുണ്ട്. ആൾക്കാരും കൂടി സേഫ് ആവാനുണ്ട് എലിമിനേഷനിൽ നിന്ന്. ജിസേലും നെവിനുമാണ്. അപ്പോൾ ജിസേലും നെവിനും സേഫുമായി അങ്ങനെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി. ഹൗസ് മേറ്റ്സും സന്തോഷം അഭിനയിക്കുന്നുണ്ട്. അഭിനയിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ യഥാർത്ഥ സന്തോഷമൊന്നുമല്ല, എല്ലാം ഒരു മുഖം മൂടിയാണല്ലോ. അതിനിടയ്ക്ക് വെച്ചിട്ട് രഞ്ജിത്തിനെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടുണ്ട്. ലാലേട്ടൻ വിളിച്ചു, വന്നു. വന്നപ്പോൾ രഞ്ജിത്ത് എന്താണ് രഞ്ജിത്തിനെതിരെ റെനയ്ക്കാണ് പരാതിയുള്ളത്. അതായത് റെനെ ഇഗ്നോർ ചെയ്യുന്നു, ശ്രദ്ധിക്കുന്നില്ല, എന്തെങ്കിലും പറഞ്ഞാൽ ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ ആ രീതിക്ക് പറഞ്ഞു. അപ്പൊ രഞ്ജിത്ത് പറഞ്ഞു അത് ആ കുട്ടി ചെറിയ കുട്ടിയാണെന്നുള്ള രീതിയിൽ ഒരു വാത്സല്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടിക്ക് അത് ഇഷ്ടമല്ല എന്ന് കണ്ടപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു ദിവസമൊക്കെ ഇഷ്ടമല്ല എന്ന് കണ്ടപ്പോൾ അത് വിട്ടു, അതുകൊണ്ട് ആ കുട്ടീനോട് അധികം മിണ്ടുന്നില്ല, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതവിടെ തീർന്നു. ഇടയ്ക്ക് ഭയങ്കര ഇമോഷനായ ഒരു സംഭവം ഉണ്ടായി. അതായത് രഞ്ജിത്തിന് ആർക്കുമെതിരെ പരാതിയില്ല, എനിക്ക് ആരോടും പരിഭവമോ പരാതിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടസ്റ്റൻസും നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരും അതുപോലെ രഞ്ജിത്തും ഭയങ്കര ഇമോഷൻ ആയിപ്പോയി. കാരണം ആർക്കും പുള്ളിക്കാരന് ആരോടും പരാതിയില്ല, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ സ്റ്റേജ് വിട്ടിറങ്ങി. കണ്ടസ്റ്റൻസിന്റെ ഡ്രസ്സുകളെല്ലാം തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. പകരം ബിഗ് ബോസ് അവർക്ക് യൂണിഫോമും കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സുകളെല്ലാം തിരിച്ച് സ്റ്റോർ റൂമിൽ വെക്കാൻ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ എൻഡ് ആയിട്ടുണ്ട്. റോബോട്ടിനെ പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് വീക്കിൽ ലാലേട്ടൻ വരുമ്പോഴായിരിക്കാം റോബോട്ടിനെ പറ്റി സംസാരിക്കുന്നത്. നിങ്ങളാരും റോബോട്ടിന്റെ കാര്യം മറന്നിട്ടില്ലല്ലോ അല്ലേ?